ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു മൺസൂൺ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. മഴക്കാലമൊക്കെ അല്ലേ, നല്ല ഓഫർ പ്രൈസിൽ കുറേ മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അസോർട്ടഡ് കളക്ഷനാണ്, സിംഗിൾ സിംഗിൾ പീസുകളെ കാണുള്ളൂ. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഫാബ്രിക് വിചിത്ര സിൽക്കാ വരിക. യോക്കിൽ നല്ല രസമായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ടു ഡബിൾ നയൻ ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. അടുത്തതും നല്ല രസമുള്ള ഒരു ചന്ദേരി സിൽക്ക് പോലെയുള്ള ഫാബ്രിക്കാ വരിക. ദാ ഇങ്ങനെ വരും. അതിന്റെ യോക്കിലും നല്ല രസമായിട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്കും പാച്ച് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാ വരിക. അതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഈ ഒരു ബനാറസ് ടൈപ്പ് ദുപ്പട്ടയാണ് വരിക. ഇതിന്റെ റേറ്റും ടു ഡബിൾ നയൻ ആട്ടോ. അടുത്തതും ഒരു ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരിക. ഇതാ ഇങ്ങനെ വരും. കണ്ടോ, യോക്കിൽ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ ചന്ദേരി സിൽക്കിലാണ് വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഈ റെഡ് ഷെയ്ഡ് ആയിരിക്കും വരിക. ടു ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണത് ത്രീ ഡബിൾ നയൻ റേറ്റിന്റെയാണ്. ഇതാ നമ്മുടെ ഗോൾഡൻ ബൂട്ടാസ് വരുന്ന മെറ്റീരിയൽ ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഫാബ്രിക്കാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഫോർ ഡബിൾ നയൻ ആയിരുന്നു ഓഫർ പ്രൈസ് ഇട്ടത്. ഇത് ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. എല്ലാം ത്രീ ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരണത്. പിന്നെ വരുന്നത് ഓഫ് വൈറ്റ് കളർ ഷെയ്ഡാണ്. ഇതിന്റെ ദുപ്പട്ട നമ്മൾ കാണിച്ചതാണ്. ദുപ്പട്ട സാധാരണ സോഫ്റ്റ് കോട്ടണിൽ ഇങ്ങനെ സീക്വൻസ് വർക്കുമായിട്ട് വരുന്ന ദുപ്പട്ടയാണേ ഉള്ളൂ. Bottom same colour shantoon material ആയിരിക്കും. നെക്സ്റ്റ് വരുന്നതാണെങ്കിൽ നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ എല്ലാ റേറ്റ് ത്രീ ഡബിൾ നയൻ ആട്ടോ. അടുത്തതാണെങ്കിൽ വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. അതാ ഇങ്ങനെ വരും. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു എംബ്രോയിഡറി വർക്ക്, ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട് അജ്രക്കിന്റെ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും ത്രീ ഡബിൾ നയൻ ആട്ടോ. അടുത്തതാണെങ്കിൽ റോമൻ സിൽക്കാണ് ഫാബ്രിക് വരിക. അതിന്റെ ലോവർ എൻഡിലാണ് ഈ ഡിസൈൻ വന്നേക്കണം. നല്ല രസമായിട്ടൊരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാനൽ പോലെ വന്നിട്ട് ഇതാ ഇങ്ങനെ വരണത് ഉണ്ടോ, ഫ്രണ്ടിലൊരു പാനൽ പോലെ വന്നിട്ട് ലോവർ എൻഡിലാണ് ആ ഡിസൈൻ വരിക. നല്ല രസം, നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന ക്രേപ്പ് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ്. സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും ത്രീ ഡബിൾ നയൻ ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ദുപ്പട്ടയെല്ലാം പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരിക. അതിന്റെയും ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. അതാ ഇങ്ങനെ വരും. കണ്ടോ, ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇതാ വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ കോട്ടൺ ദുപ്പട്ട വരും കേട്ടോ. ഇതിന്റെ റേറ്റും ത്രീ ഡബിൾ നയൻ ആണ്. ഇത്രയാട്ടോ ത്രീ ഡബിൾ നയനിന്റെ. അടുത്ത ഇതാട്ടോ മെറ്റീരിയൽ വരിക. കോട്ടൺ ആണ് ഫാബ്രിക്. യോക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടനാണ് വരിക. ബോട്ടവും കോട്ടണിൽ തന്നെ വരും. ഇതിന്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആട്ടോ. ഓഫർ പ്രൈസ് ആണ് ഇതെല്ലാം. സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇതാ വരിക. നെക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയായിരിക്കും വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആട്ടോ റേറ്റ്. പിന്നെ വരുന്നത് റയോൺ കോട്ടൺ ആണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ കോട്ടൺ ആണ്. ടോപ്പിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാ വരിക. ദുപ്പട്ടയും റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. ഇതൊക്കെ എയ്റ്റ് ഡബിൾ നയൻ ആ ഒരു റേറ്റ് വന്നുകൊണ്ടിരുന്ന മെറ്റീരിയൽ ആണ്. നമ്മുടെ offer price four double nine ആട്ടോ. ഇതങ്ങനെ വരും കേട്ടോ.
നെക്സ്റ്റ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അതാ ഇങ്ങനെ വരിക കണ്ടോ. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ജോർജറ്റ് സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ട് സ്കാലപ്പ് ചെയ്ത് വരുന്ന രണ്ട് സൈഡിലും. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആട്ടോ. അടുത്തതും ജോർജറ്റ് തന്നെയാണ്. ഫുൾ ഒരു ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്നുണ്ട് അതിനകത്തൂടെ ഫുള്ളും. പിന്നെ ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടായിരിക്കും വരിക. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ നിറച്ചതാ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് നാല് സൈഡിലും ഒരു സാറ്റിന്റെ റിബൺ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആണ്. നമുക്ക് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരിക. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ. ഇത് ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്കാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് ഫാബ്രിക് കോട്ടനാ വരിക. അതിനകത്ത് നല്ല രസമുള്ളൊരു ത്രെഡ് വർക്കും ഒരു പെയിന്റിങ്ങും കൂടെ വരുന്നുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. നമ്മുടെ offer price six double nine ആണ്. ഫസ്റ്റ് ഡിസൈൻ ഇതാ വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല രസമായിട്ട് കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ കുറെ ഡിസൈൻ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയായിരിക്കും. കണ്ടോ. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നതേ ഉള്ളൂ. ഇതിന്റെ ഡിസൈൻ കണ്ടോ, ദാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അടുത്തതും ഡിസൈൻ ഏതാ വേണ്ടതെന്ന് പറയുന്നത് ജസ്റ്റ് ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽ എല്ലാം സെയിമാ. ഈ ഡിസൈനിന്റെ ഈ പെയിന്റിങ്സിലും ഈ ഡിസൈനിലും വരുന്ന ഒരു ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ടയും ബോട്ടവും ദാ ഇങ്ങനെയായിരിക്കും വരിക. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആട്ടോ റേറ്റ് റേറ്റ്. ഇതൊക്കെ നല്ല ലാഭമാണ് ഈ ഒരു റേറ്റിന്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ് വരിക. കണ്ടോ, ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെയിം റേറ്റ് തന്നെയാണ്. അതിന്റെ ലാസ്റ്റ് ഡിസൈൻ ദാ ഇതാട്ടോ വരണത്. നല്ല രസമാണ്. ഡിസൈനിൽ മാത്രം ചെറിയ വ്യത്യാസം വരണുള്ളൂ. ദുപ്പട്ടയും ബോട്ടവും എല്ലാം കോട്ടന്റെ തന്നെയാണ് വരണത്. നെക്സ്റ്റും നമ്മൾ കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇത് എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു നമ്മുടെ rate. Offer price six double nine ആണ്. ഫസ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെ വരും. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. നല്ല കോട്ടന്റെ ഫാബ്രിക് ആട്ടോ. ഇതാ ഇങ്ങനെയാ വരണത്. ദുപ്പട്ടയുടെ ഡിസൈൻ ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആണ്. അടുത്തതും കോട്ടൺ തന്നെയാണ്. സെയിം നല്ല രസമുള്ള മെറ്റീരിയലാ. ഇതാ ഇങ്ങനെ വരും. സോഫ്റ്റ് കോട്ടനാ ഫാബ്രിക്. ടോപ്പിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാ വരണത്. ഇതിന്റെ ബോട്ടം പ്ലെയിൻ ആയിട്ട് വരുന്ന കോട്ടന്റെ ബോട്ടം ആയിരിക്കും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. ട്രിപ്പിൾ നയൻ ആയിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇതാ ഇങ്ങനെ വരും. നമ്മുടെ ഓഫർ പ്രൈസ് സിക്സ് ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. അടുത്തതും കോട്ടൺ തന്നെയാണ്. കണ്ടോ, നമ്മളിപ്പോൾ കാണിച്ച പോലത്തെ തന്നെ കോട്ടനാ. നല്ല രസമാണ്. ബോട്ടം എല്ലാം കോട്ടനാണ്. ദുപ്പട്ടയും കോട്ടനാ വരിക. ഇതാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് അതിന്റെ തന്നെ വേറൊരു ഡിസൈനാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ടോപ്പിന്റെ മെറ്റീരിയൽ ഇങ്ങനെ വരും. ബോട്ടം ദാ ഇതാ വരിക. ദുപ്പട്ട ഇങ്ങനെ വരും. ഇതിന്റെ എല്ലാം വീഡിയോ നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് ബാന്തിനി പ്രിന്റ് വരണതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെയാണ് മെറ്റീരിയൽ വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെ വരും. ടോപ്പ് ഇങ്ങനെയാട്ടോ വരിക. ഇത് ഭഗൽപുരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു റേറ്റ്. നമ്മുടെ offer price six double nine ആട്ടോ. ഇതാ ഇങ്ങനെ വരും. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ.
ഇതും നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. രണ്ട് കളർ ഷെയ്ഡേ ഉള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഈ കളർ ഷെയ്ഡാട്ടോ വരിക. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ സോഫ്റ്റ് കോട്ടാ ചെക്ക് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാ. ടോപ്പ് ഇതാ ഇങ്ങനെയാണ് വരണത്. ഇതിന്റെ ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ആ സെയിം വർക്ക് തന്നെ ഇതിന്റെ ദുപ്പട്ടയിൽ ഫുള്ള് വരുന്നുണ്ട്. വൺ വൺ സൈഡിൽ ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഹെവി ആയിട്ട് ഇങ്ങനെ വർക്കാണ് വരുന്നത്. ബാക്കി എല്ലാം പ്ലെയിൻ ആയിട്ടാണ് വരിക. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആട്ടോ. അടുത്ത ഇതാട്ടോ സിൽക്കി ഓർഗൻസ ഫാബ്രിക്കാണ് വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതായിരുന്നു. നമ്മുടെ offer price seven double nine മാത്രമേ ഉള്ളൂ. സിംഗിൾ പീസുകളൊക്കെ ഉണ്ടാവുള്ളൂ. വിത്ത് ലൈനിങ്ങോടെയാണ് വരുന്നത്. ഫുള്ള് മിറർ അറ്റാച്ച് ചെയ്ത് വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് മിറർ വന്നിട്ട് ക്രോഷോ ലേസ് ഒക്കെ ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയലാണ്. നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് തരുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. ഉണ്ടോ? ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച പോലെ സെയിം തന്നെയാണ്. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ നല്ലൊരു മസ്റ്റേർഡ് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരിക. നല്ല രസമുള്ളൊരു മസ്റ്റേർഡ് ഗ്രീൻ ഷെയ്ഡ് വരും. ബോട്ടവും ദുപ്പട്ടയും ഒക്കെ ഉണ്ട്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആട്ടോ റേറ്റ്. അടുത്തത് ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഫുള്ള് മിറർ വർക്ക് തന്നെ വരുന്നതാണ്. ഇതും സിൽക്കി ഓർഗൻസ് തന്നെ ഫാബ്രിക് വരിക. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റും സെവൻ ഡബിൾ നയൻ ആട്ടോ. പിന്നെ ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റും ട്രിപ്പിൾ നയൻ ആയിരുന്നു. നമ്മുടെ offer price seven double nine ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വരും. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ മൾട്ടി കളർ വരുന്ന മിറർ അറ്റാച്ച് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാ വരിക. ഇതിന്റെ റേറ്റും സെവൻ ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് ഇതാട്ടോ ഫാബ്രിക് ജോർജറ്റാ വരിക. യോക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് ഒരു കട്ട് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ offer price eight double nine ആട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ റോമൻ സിൽക്കിലാണ് വരിക. അതും അതിന്റെയും ദുപ്പട്ട പ്ലാറ്റിനം ഷിഫോണിലാണ് വരിക. ഇതുണ്ടോ, ടോപ്പ് റോമൻ സിൽക്കിൽ വരും. എന്നിട്ട് യോക്കിൽ ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ ഉള്ളൂ. ദുപ്പട്ട ദാ ഇങ്ങനെ നല്ല രസമായിട്ട് അജ്രക് പ്രിന്റ് വന്നിട്ട് പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. ദാ ഇങ്ങനെ വരും. നല്ല രസമാണ് ഈ ദുപ്പട്ട കാണാനായിട്ട്. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. ഓഫർ പ്രൈസ് ആണ്, സിംഗിൾ പീസേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാ വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഒറിജിനൽ മിറർ അറ്റാച്ച് ചെയ്തിട്ട് പ്ലാറ്റിനം ഷിഫോണിൽ അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഇങ്ങനെ മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്ക് മൾട്ടി കളർ വന്നിട്ട് അതിനകത്ത് ഫുൾ ഇങ്ങനെ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന മെറ്റീരിയലാ. ഇതിന്റെ യോക്കിലാണെങ്കിൽ നല്ല രസമായിട്ട് ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചിക്കൻകാരി ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. നല്ല രസമല്ലേ കാണാൻ. നെക്സ്റ്റും നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആയിരത്തി ഇരുന്നൂറ്റി എൺപതായിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. നമ്മുടെ offer price eight double nine ആണ്. ജോർജറ്റാണ് ഫാബ്രിക് വരിക. നല്ല രസമായിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയിലും ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നതാ. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. ഇതിന്റെ മൂന്ന് കളർ ഷെയ്ഡാണ് ഉള്ളത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, അതാ നല്ല രസമുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാ വരിക. ഇങ്ങനെ വരും കേട്ടോ. അതിലും ബോട്ടവും ദുപ്പട്ട ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ രണ്ട് സൈഡിലും ത്രെഡ് വർക്ക് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയും ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. എല്ലാം സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒന്ന് കൺഫേം ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്കത് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ടാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.